ആർത്തവ വിരാമത്തിന് ശേഷം ബ്ലീഡിംഗ് വന്നാൽ ഭയക്കേണ്ടതുണ്ടോ?
ആർത്തവവിരാമത്തിന് ശേഷവും ഒരു വർഷത്തിന് ശേഷം ബ്ലീഡിങ് വരികയാണെങ്കിൽ അത് പ്രോബ്ലം ഉള്ള കേസാണ്. അപ്പോൾ അതിൽ നമ്മൾ പലതരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടാകാം. ഏറ്റവും കോമൺ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈസ്ട്രജൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ പലപ്പോഴും ഈ ചെറിയ രക്തക്കുഴലുകൾ വജൈനയിലുള്ളതോ അല്ലെങ്കിൽ യൂട്രസിൻ്റെ അകത്തുള്ള ചെറിയ രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് വരുന്ന ബ്ലീഡിംഗ് ആണ് മോസ്റ്റ് കോമൺ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. പിന്നെ വേറെയുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുന്നത് നമ്മൾ സ്കാൻ ചെയ്ത് തന്നെ കണ്ടുപിടിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ യൂട്രസിൻ്റെ ലൈനിങ് കൂടുതലുണ്ടെങ്കിൽ, അത് തിന്നാണെങ്കിൽ, യൂട്രസിൻ്റെ ലൈനിങ് തിന്നാണെങ്കിൽ മിക്കവാറും ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതുകൊണ്ടുള്ള ബ്ലീഡിംഗ് ആണ് ഉണ്ടാകുന്നത്. ഇനി തിക്നെസ് കൂടുതലുണ്ടെങ്കിൽ അത് യൂട്രസിനകത്തു നിന്നുള്ള എൻഡോമെട്രിയത്തിൻ്റെ ബയോപ്സി നമ്മൾ പരിശോധനയ്ക്ക് അയക്കേണ്ടതുണ്ട്. പിന്നെ ഉള്ളു പരിശോധനയിലൂടെ നമുക്ക് ഗർഭപാത്രത്തിൻ്റെ മുഖഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ദശകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാൻസറിൻ്റെ തുടക്കമോ അങ്ങനെയുള്ള എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ ബ്ലീഡിംഗ് ആയിട്ട് വരികയാണെങ്കിൽ, മെനപ്പോസ് കഴിഞ്ഞിട്ട് വൺ ഇയർ കഴിഞ്ഞിട്ട് ബ്ലീഡിങ് വരികയാണെങ്കിൽ നമ്മൾ ഉടൻ തന്നെ ഒരു ഡയഗ്നോസ് നടത്തുകയും അതിന് വേണ്ടതായിട്ടുള്ള ചികിത്സയിലേക്ക് പോകേണ്ടതുമാണ്.